മികവിന്റെ കേന്ദ്രമായി അമൃത I A S academy. നാൽപ്പത്തൊന്ന് വിദ്യാർത്ഥികളാണ് രാജ്യത്തെ ഏറ്റവും വലിയ മത്സര പരീക്ഷയിൽ മികവ് തെളിയിച്ചത്. തിരുവനന്തപുരം വഴുതക്കാടുള്ള അക്കാദമിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികളെ ആദരിച്ചു. പരിപാടി ജില്ലാ കളക്ടർ അനുകുമാരി I A S ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസസ്, ഫോറസ്റ്റ് സർവീസസ് പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. അമൃത I A S അക്കാദമിയിൽ നടന്ന ചടങ്ങ് ജില്ലാ കളക്ടർ അനുകുമാരി I A S ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Academy director Jayakumar Menon, professor Gopalakrishnan, T P Sitaram I F S, A Hemachandran I P S, Mohan Menon I R P S എന്നിവരും പങ്കെടുത്തു. അമൃത അക്കാദമിയിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് പേരാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ മിന്നും വിജയം നേടിയത്. അതിൽ മൂന്ന് പേർ പി സി എം ബാച്ചിലെ വിദ്യാർത്ഥികളാണ്. I F O S Kerala ടോപ്പറായി രോഹിത് ജയരാജ് പതിനാലാം റാങ്കും അക്ഷയ് ദിലീപ് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറാം റാങ്കും മെയിൻസ് എഴുത്തു പരീക്ഷാ വിദ്യാർത്ഥി കൃഷ്ണ സി നൂറ്റി മുപ്പത്തിയൊന്നാം റാങ്കും നേടി.
അന്ന് ഫസ്റ്റ് ഇന്റർവ്യൂ ഞാൻ വളരെ മോശമായിട്ട്, ഒരു കുളമായി എന്ന് വേണമെങ്കിൽ പറയാം, ദുരന്തമായിരുന്നു. സോ അന്ന് എന്നോട് പലരും പറഞ്ഞൊരു ഇൻപുട്ടാണ് ആക്ച്വലി പിന്നീട് എനിക്ക് ഇന്റർവ്യൂവിന് നന്നാക്കാൻ പറ്റിയത്.
കളക്ടർ അനുകുമാരി I A S വിജയികൾക്ക് ആശംസകൾ നേർന്നു.
We are here in this profession, in this service, for public service, for social service. So I can assure you, I can guarantee you that uh, every day spent into the service is going to give you those moments, those opportunities, which if you take, you will definitely feel an immense amount of satisfaction.
Interview ബോർഡിനെ സധൈര്യം നേരിടാൻ അമൃത I A S അക്കാദമിയിലെ പരിശീലനം സഹായിച്ചുവെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
എൻ്റെ പതിവ് ശൈലി പോലെ ഞാൻ ഡിബേറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇവര് മൂന്ന് പേരും കൂടെ ഒരുമിച്ച് തന്നൊരു അഭിപ്രായമായിരുന്നു "Stop debating, think first and talk later" എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഞാൻ തോന്നുന്നു എൻ്റെ ഒരു ലാസ്റ്റ് വീക്കിലാണ് ഇവിടെ ഇന്റർവ്യൂ കൊടുത്തത്. അപ്പോൾ ആ ഒരു അഡ്വൈസ് എൻ്റെ റിയൽ ഇന്റർവ്യൂവിനെ ഇങ്ങനെ എക്കോ ചെയ്തിരിക്കുകയായിരുന്നു, തിങ്ക് ഫസ്റ്റ്, തിങ്ക് ഫസ്റ്റ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു അത്രയും വാല്യുബിൾ ഇൻപുട്ട് തന്നെയാണ് എന്റെ ഇന്റർവ്യൂവിന് ഒരു നല്ല സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റിയതും ഇന്റർവ്യൂ സ്കോർ കൊണ്ട് തന്നെയാണ് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചത്.
ചിട്ടയായ പരിശീലനത്തിലൂടെ ഉയരങ്ങൾ കീഴടക്കാൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കുകയാണ് അമൃത I A S academy. Amrita news, Thiruvananthapuram.